ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ അപ്പം നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുമ്പിലാണ്. അപ്പം നമ്മുടെ വടക്കം വീരഗാഥ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വടക്കം വീരഗാഥ ഫസ്റ്റിനായിരുന്നു, ഒരാഴ്ചയോളം ഫസ്റ്റ് ഷോ ആണ് കളിച്ചിരുന്നത്. 6:15-ന്റെ ഷോ ആയിരുന്നു. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഷോ രാവിലെയാണ്, മോർണിംഗ് ഷോ ആണ്. 9:15-ന്റെ ഷോ ആണ്. അത്യാവശ്യം നല്ല ആളുകൾ ഉണ്ട് ഇപ്പോഴും. ആളുകൾ എന്തായാലും പഴയ കൂടുതൽ വരുന്നത് ചെറുപ്പക്കാരല്ല, നമ്മൾ കുറച്ച് മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. കാരണം ആ സിനിമ അന്ന് കണ്ടിട്ടുള്ളവർ തിയേറ്ററിലും അല്ലെങ്കിൽ തിയേറ്ററിലൊക്കെ കണ്ടിട്ടുള്ളവർ വീണ്ടും വീണ്ടും അത് വന്ന് കാണാണ്. കാരണം അവർക്ക് ഈ സിനിമേനെ എത്ര കണ്ടാലും മതിയാവില്ല എന്നുള്ള സംഭവമാണ്. ഞാൻ തന്നെ 2 തവണ ഈ സിനിമ കണ്ടു. ഞാൻ ഈ സിനിമ തൃശ്ശൂർ രാഗത്തിൽ 2 ദിവസം കഴിഞ്ഞ് പിന്നെ റിലീസ് ചെയ്തു. അപ്പോൾ അതിന് മുമ്പ് ഐനോക്സിൽ ഫസ്റ്റ് ഡേ കണ്ടു, അതിനുശേഷം രാഗത്തിൽ വന്ന് കണ്ടു. എന്താണ് സിനിമ രാഗത്തിൽ കാണാന്നുള്ളത് തന്നെ വലിയൊരു എന്താ പോലെ പറയാം. ഈ cinema first day first show രാഗത്തിൽ കണ്ട വ്യക്തിയാണ് വർഷങ്ങൾക്ക് മുമ്പ്. 1989-ൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട ഞാൻ ഇപ്പോഴും ഈ സിനിമ ഇപ്പോഴും ഈ വന്ന ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ വീണ്ടും ഇവിടെ വന്ന് കണ്ടു. അതിമനോഹരമായിരിക്കുന്നു. നമുക്ക് പറയാൻ വെച്ചാൽ പണ്ടത്തെക്കാളും പണ്ട് കാണുന്നേക്കാളും കൂടുതൽ ഇപ്പോൾ അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരിക്കും അല്ലേ. പിന്നെ മാത്രമല്ല അന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു മമ്മൂക്ക ഇപ്പോൾ ഔട്ടാവും, ഇപ്പോൾ ഔട്ടാവും, ഇപ്പോൾ ഔട്ടാവും എന്ന് പറഞ്ഞിട്ട് 10-35 കൊല്ലമായിട്ട് ഇപ്പോൾ ഔട്ടല്ല, ഇപ്പോൾ ഔട്ടല്ല, ഇപ്പോഴും ഒന്നാം സ്ഥാനത്താണ്. അതാണ് പ്രത്യേകത. മറ്റുള്ളവർ നമ്മളെ ഹേറ്റേഴ്സ് മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവർ പലരും പറഞ്ഞിരുന്നു മമ്മൂക്കൊക്കെ അവരുടെ കണ്ണിൽ 30 കൊല്ലം മുമ്പ് ഫീൽഡിൽ നിന്ന് പോകേണ്ട ആളായിരുന്നു. പക്ഷേ ഇപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള റോളുകൾ ചെയ്യുന്നതും എല്ലാം മമ്മൂക്കയാണ്. മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇരുന്ന് പറയാനുള്ള കാര്യങ്ങളുണ്ട്, അത്രമാത്രം കാര്യങ്ങളുണ്ട് മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ അത്രയും വലിയ ഹിറ്റായിട്ടുള്ള വടക്കം വീരഗാഥ ഇപ്പോഴും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല കേരളത്തിലെ പ്രമുഖ കേന്ദ്രങ്ങളിലെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമ മിനിമം ഒരു 2 കോടിയെങ്കിലും കളക്ട് ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഇനി വരാൻ എനിക്ക് താല്പര്യമുള്ളത് അമരം എന്ന സിനിമയാണ്. അമരം എന്ന സിനിമ ഇതുപോലെ തന്നെ ഒരു ക്ലാസിക് സിനിമയാണ്. എല്ലാവരും വീണ്ടും റീവാച്ച് ചെയ്യാൻ താല്പര്യമുള്ള സിനിമയാണ്. അതുപോലെ തന്നെ the King on the Move, the King ഈ പറഞ്ഞ പോലെ തന്നെ റീവാച്ചബിൾ സിനിമയാണ്. എന്തായാലും ഈ സിനിമകളൊക്കെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. കളങ്കാവൽ എന്ന സിനിമയാണ് ഇപ്പോൾ ശരിക്കും ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കഥയും അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് മുതൽ എത്രയും പെട്ടെന്ന് കളങ്കാവൽ എന്ന സിനിമ വരട്ടെ എന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം ദാരികൻ്റെയും ഭഗവതി കാളിയുടെയും ഒക്കെ കഥയൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്നൊരു കഥയായതുകൊണ്ട് ആ സിനിമ വരാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബസൂക്ക എന്ന സിനിമയെക്കാളും കൂടുതൽ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ കളങ്കാവൽ തന്നെയാണ്. എന്തായാലും വടക്കം വീരഗാഥയ്ക്കും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ആശംസകൾ മാത്രം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.